പ്രത്യേകിച്ച് ഈ ദിവസത്തിന് മറ്റൊരു പ്രാധാന്യം കൂടിയുള്ളത്, പ്രിയപ്പെട്ടവരൊക്കെ സൂചിപ്പിച്ചതുപോലെ അഭിവന്ദ്യനായ തിരുമേനിയുടെ ഇടവക സന്ദർശനം കൂടിയാണ് ഇന്ന് പൂർത്തീകരിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ഒരു വർഷക്കാലമായി തുമ്പമൺ ഭദ്രാസനത്തിന് മെത്രാപ്പോലിത്ത എന്നുള്ള നിലയിൽ അഭിവന്ദ്യ തിരുമേനി വളരെ അനുഗ്രഹപ്രദമായി ഈ ഭദ്രാസനത്തിനെ മുൻപോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഓരോ ദിവസങ്ങൾ, ഒരു ശനിയാഴ്ച ദിവസം വൈകുന്നേരം ദേവാലയത്തിലെത്തിയിട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം 2 മണിക്കെത്തി പിറ്റേ ദിവസം കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിച്ച് സൺഡേ സ്കൂൾ കുട്ടികളോടുമൊക്കെ സംസാരിച്ച് ഏകദേശം ഒരു ദിവസത്തോളം ഒരു ദേവാലയത്തിൽ പൂർണ്ണമായിട്ട് ചെലവഴിച്ചുകൊണ്ടാണ് അഭിവന്ദ്യ തിരുമേനി ഈ ഭദ്രാസനത്തിലെ ഇടവക സന്ദർശനം നിർവഹിച്ചു വരുന്നത്. പ്രത്യേകിച്ച് വലിയൊരു അനുഗ്രഹമാണ്. പലപ്പോഴും ഇപ്പം ഞാനിവിടെ നിന്ന് പ്രസംഗിക്കുന്നു, ആ പ്രസംഗം കേൾക്കുവാനാണ് ആളുകൾക്ക് അതിനേക്കാൾ ഇഷ്ടം നമുക്ക് തിരിച്ച് മറുപടികൾ പറയുവാനാണ്. ഈ പ്രസംഗിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും മറുപടികൾ കേൾക്കുവാൻ യാതൊരു താല്പര്യവുമില്ല. എന്നാൽ അഭിവന്ദ്യ തിരുമേനി അതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്. തിരുമേനിക്ക് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുവാനുള്ള ഒരു വലിയ മനസ്സുണ്ട്. ആ മനസ്സ് ഈ ഭദ്രാസനത്തിനെ കൂടുതൽ ഊർജ്ജസ്വലമായി മുൻപോട്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അഭിവന്ദ്യ